I love you ഭാഗം നാൽപ്പത്തിമൂന്ന്. അച്ഛന് ഞാൻ പറഞ്ഞത് വിശ്വാസായില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇതെന്റെ ഫ്രണ്ടാണെന്ന്, ആര്യൻ എന്ന പേര്. ശിവ അച്ഛനെ നോക്കി പറഞ്ഞു. ശിവ അച്ഛനെ നോക്കി പറഞ്ഞപ്പോൾ അമ്മ അവളെ നോക്കി പേടിപ്പിച്ചു. ഈ അമ്മയ്ക്കെന്നെ വിശ്വാസമില്ലെങ്കിലും അച്ഛനെന്നെ വിശ്വാസമാണെന്ന് എനിക്കറിയാം. ശിവ അമ്മയെ നോക്കി കർവോട് പറഞ്ഞിട്ട് അച്ഛനെ നോക്കി. അതെ ശിവ, എനിക്ക് നിന്നെ വിശ്വാസമില്ല, നിന്റെ പ്രായം അതാണ്. ഗൗരി ഇടറിയ സ്വരത്തോടെ അത് പറയുമ്പോൾ ശിവ ചെന്ന് വേഗം അമ്മയെ കെട്ടിപ്പിടിച്ചു. അച്ചോടാ, എന്റെ അമ്മക്കുട്ടി, ഞാൻ അങ്ങനൊന്നും നിങ്ങളെ വിട്ടുപോയില്ലല്ലോ. എനിക്കെന്റെ അമ്മയും അച്ഛനും എല്ലാരും വേണ്ടേ? ശിവ അത് പറഞ്ഞുകൊണ്ട് അച്ഛന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. ശിവ ചെന്ന് അച്ഛന്റെ കയ്യിൽ പിടിച്ചു. അതെ അച്ഛാ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്കൊരു ചേട്ടനുണ്ടായിരുന്നെങ്കിലെന്ന്. ആര്യനെ കണ്ടുമുട്ടിയപ്പോഴാണ് ആ വിഷമം മാറിയത്. ശിവ അച്ഛനെയും അമ്മയെയും നോക്കി പറഞ്ഞപ്പോൾ അവരുടെ മുഖത്തുണ്ടായ ഞെട്ടൽ ശിവ കൃത്യമായി കണ്ടു. പക്ഷേ അവൾ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്ന രാജീവിന്റെയും ഗൗരിയുടെയും മുഖം വേദനയിൽ നോവുമ്പോൾ തന്റെ അച്ഛന്റെയും അമ്മയുടെയും നോവ് താൻ തന്നെ ഇല്ലാതാക്കുമെന്നവൾ മനസ്സിൽ ഉറച്ച തീരുമാനം എടുത്തിരുന്നു. എന്നിട്ട് അച്ഛനും അമ്മയും എന്തു പറഞ്ഞു? ശിവ ആര്യനെ വിളിച്ച് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. വഴക്കൊക്കെ പറഞ്ഞു, എന്നാലും ഞാൻ ഡീൽ ചെയ്തു. എങ്ങനെ? അവന്റെ ചോദ്യം വീണ്ടും വന്നു. അതൊക്കെ എനിക്ക് ഈസി അല്ലേ ആര്യ, ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യും. ശിവ ഗമയോടെ അവനോട് പറഞ്ഞു. വിവരമില്ലാതെ എന്തേലും വിളിച്ചു പറഞ്ഞാ ആമി നിനക്കെന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുവേ. ആര്യൻ താക്കീതോടെ അവളോട് പറഞ്ഞു. ദേ തുടങ്ങി. എന്റെ ആര്യ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? ഞാൻ പാവല്ലേ? ആ, അതാ എനിക്ക് പേടി. എന്താ? അവൾ അവന്റെ വർത്തമാനം കേട്ട് മനസ്സിലാകാതെ ചോദിച്ചു. എന്തേലും പറഞ്ഞാ ഞാൻ പാവല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചാൽ പിന്നെ ഞാനൊന്നും ചോദിക്കില്ലല്ലോ. അത് കേട്ട് അവൾ ചിരിച്ചു. നീ ഇങ്ങനെ ചിരിച്ചോ? സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ഇങ്ങനെ ചിരിക്കുക തന്നെ വേണം. എന്നാലേ ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുകയാണേ. ശിവ ഗൗരവത്തോടെ അവനോട് പറഞ്ഞു. ഉം, എന്താ? മിസ്റ്റർ ആര്യൻ, നീ എത്രയും പെട്ടെന്ന് എന്റെ വീട് സന്ദർശിക്കാൻ തയ്യാറായിക്കോളൂ. ശിവ അത് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. എന്നാൽ അവന്റെ ഭാഗത്തു നിന്നും അനക്കമൊന്നും കേൾക്കാതെ ശിവ അവനെ വിളിച്ചു. ഹലോ ആര്യ, ആര്യ. എന്നിട്ടും അവനൊന്നും മിണ്ടിയില്ല. ഏ, കോള് കട്ടായിട്ടില്ലല്ലോ. ശിവ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ വീണ്ടും അവനെ വിളിച്ചു നോക്കി. ആര്യ, നീ എന്തൊന്നും മിണ്ടാത്തേ? ആമി. അവന്റെ ശബ്ദത്തിലെ വ്യത്യാസം അവൾ പെട്ടെന്ന് അറിഞ്ഞു. അവന്റെ ശബ്ദം കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സത്യാണ് ആര്യ, അച്ഛൻ നിന്നെ കാണണമെന്ന് എന്നോട് പറഞ്ഞു. ഒരു ദിവസം നിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ അമ്മയും പറഞ്ഞേൽപ്പിച്ചു.
എപ്പോഴാ പറഞ്ഞേ? അവൻ അവളോട് ചോദിച്ചു. രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞത്. ആണോ? ഉം. ഞാൻ വരാം അമ്മി, എനിക്ക് എല്ലാവരെയും കാണണം. അവന്റെ വാക്കുകൾ കേട്ട് അവൾ ചിരിച്ചു, മനസ്സ് നിറഞ്ഞ ചിരി. എന്നാലും ആരായിരിക്കും ആ ഫോട്ടോസൊക്കെ അച്ഛൻ അയച്ചിട്ടുണ്ടാവുക? ശിവ പിറ്റേന്ന് കോളേജിലെത്തിയപ്പോൾ ഇന്നലത്തെ കാര്യങ്ങളെല്ലാം അനുവിനോടും കിച്ചുവിനോടും പറഞ്ഞു. എന്നാലും ശിവ, നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, നിന്നാരോ വാച്ച് ചെയ്യുന്നുണ്ട്. അനു ശിവയെ നോക്കി പറഞ്ഞു. ഓ പിന്നെ ഞാൻ എന്തിനു സൂക്ഷിക്കണം, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ശിവ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശിവ, ഈ പിത്തക്കാടിക്ക് ഒരു വിവരമില്ല. എന്നാ വിവരമുള്ള മരമാക്രി പറഞ്ഞു കൊടുത്താലും. അനു കിച്ചുവിനെ നോക്കി കളിയാക്കി പറഞ്ഞു. ശിവ, നിന്നാരോ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ശരിയാ, പക്ഷേ സൂക്ഷിക്കാനൊന്നും ഞാൻ പറയില്ല. പക്ഷേ കിച്ചു പറഞ്ഞുകൊണ്ട് നിർത്തിയപ്പോൾ ശിവയും അനുവും അവനെ നോക്കി. പക്ഷേ ശിവ അവനെ നോക്കി സംശയത്തോടെ നോക്കി ചോദിച്ചു. നീയൊന്ന് കരുതിയിരുന്നോ? കിച്ചു പറഞ്ഞതും അനു അവന്റെ കഴുത്തിൽ പിടിക്കാൻ പോയി. ശിവാണെങ്കിൽ തലയ്ക്കും കൈകൊടുത്തിരിപ്പുണ്ട്. നിനക്കിത് എന്തിന്റെ കേടായിരുന്നു? എടാ പൊട്ട, ഇത് തന്നെയല്ലേ ഇവളും പറഞ്ഞത്. ശിവ അവനെ നോക്കി കൈമലർത്തി കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് വേറെ, ഇവൾ പറഞ്ഞത് വേറെ. ദേ അനു, ഇവനെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ? ശിവ അനുവിനെ നോക്കി പറഞ്ഞപ്പോൾ കിച്ചു നല്ല കുട്ടിയായി അവളുടെ അടുത്തിരുന്നു. എന്തായാലും നല്ലൊരു ഉപകാരമാണ് ഉണ്ടായിരിക്കുന്നത്, ആ കാര്യത്തിൽ ഞാൻ രക്ഷപ്പെട്ടു. ശിവ സ്വയം പറഞ്ഞുകൊണ്ട് തടിക്കും കൈകൊടുത്തിരുന്നു. ശിവ വരാന്തയിൽ കൂടി നടന്നു പോകുമ്പോഴാണ് ഗ്രൗണ്ടിനടുത്തുള്ള മരച്ചോട്ടിൽ രുദ്ര ഇരിക്കുന്നത് കണ്ടത്. അവൾ വേഗം അവന്റെ അടുത്തേക്ക് നടന്നു. നടന്നതല്ല, അവൾ അവന്റെ അടുത്തേക്ക് ഓടി. കാരണം മാച്ച് കഴിഞ്ഞാൽ കാണണമെന്ന് രുദ്ര പറഞ്ഞിട്ടുണ്ട്. അവൻ മറന്നാലും അവൾ മറക്കില്ലല്ലോ. അവൾ ഓടിച്ചെന്ന് അവന്റെ മുന്നിൽ നിന്ന് കിതച്ചു. അവളുടെ പെട്ടെന്നുള്ള നീക്കമായതിനാൽ രുദ്ര ഒന്ന് പിറകിലേക്കാഞ്ഞു. എന്താ? അവൻ അവൾക്ക് നേരെ അലറി. അവൾ തന്റെ കിതപ്പടക്കുന്നതിനാൽ അവളിൽ നിന്നും ശ്വാസം മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. ഏ, എന്തോന്ന്? അവൻ അവളെ നോക്കി മനസ്സിലാകാതെ ചോദിച്ചു. അവൾ കൈകൊണ്ട് ഒരു മിനിറ്റെന്ന് കാണിച്ചുകൊണ്ട് അവനരികിലിരിക്കുന്ന വെള്ളംകുപ്പി കയ്യിലെടുത്ത് പിടിച്ചു. അതെന്റേതാണ്. അവളിൽ നിന്നും ആ കുപ്പി വാങ്ങിക്കാൻ ഒരുങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവൾ ആ കുപ്പി പിറകിലേക്ക് പിടിച്ചു. രുദ്ര അവളിലേക്കൊന്ന് ചാഞ്ഞെങ്കിലും അവൻ ബാലൻസ് ചെയ്ത് നേരെ ഇരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ആ കുപ്പിയിലെ വെള്ളം കുടിക്കാൻ തുടങ്ങി. ഇതിനിപ്പ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഓ, എന്റെ വെള്ളം കുടിക്കണ കണ്ടില്ലേ? രുദ്ര അവൾ വെള്ളം കുടിക്കുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു. അവൾ വെള്ളം കുടിക്കുന്നതിനിടയ്ക്ക് നോക്കിയപ്പോൾ അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റി നേരെ ഇരുന്നു. ഇപ്പോ എന്തേലും എന്നെക്കുറിച്ച് മനസ്സിൽ വിചാരിച്ചോ? അവൾ കുപ്പി അവിടെ വെച്ചിട്ട് അവനോട് ചോദിച്ചു. വിചാരിക്കാൻ പറ്റിയ സാധനം. അവൻ അവളെ നോക്കി പിറുപിറുത്തു. എന്താണെന്ന്? ശിവ അവൻ പറഞ്ഞത് കേൾക്കാതെ വീണ്ടും ചോദിച്ചു. ഞാനൊന്നും വിചാരിച്ചില്ല.
അവൻ അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കി അവളോട് പറഞ്ഞു. ഞാൻ വെള്ളമെടുത്ത് കുടിച്ചത് ഇഷ്ടമായില്ല അല്ലേ? അവൾ ചോദിച്ചതും അവനൊന്ന് അവളെ നോക്കി. കണ്ടോ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഓ പിന്നെ നീ ഇപ്പൊ ജ്യോതിഷപ്പണിയും തുടങ്ങിയോ? അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ അവളോട് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞത് ശരി തന്നെ. അവൾ അവനോട് ഉറപ്പിച്ചു പറഞ്ഞു. ഒന്ന് പോയ പെണ്ണെ, നിനക്ക് വേറെ പണിയില്ലേ? നീ എന്തിനാ ഇപ്പൊ എന്റെ അടുത്തേക്ക് വന്നത്? മനുഷ്യന്റെ ഉള്ള സമാധാനവും പോയി കിട്ടി. അത് കേട്ട് ശിവയുടെ മുഖം മങ്ങി. ഞാനപ്പോ സമാധാനക്കേടായോ? അവൾ ചോദിച്ചപ്പോൾ അവൻ മനസ്സിൽ ചിരിച്ചു. അതാവാനൊന്നില്ല, നിന്നെ ഞാൻ എന്ന് കണ്ടോ അന്ന് തൊട്ട് എനിക്ക് സമാധാനക്കേട് മാത്രമേ ഉള്ളൂ. അവൻ സന്തോഷത്തോടെ അവളെ നോക്കി പറഞ്ഞു. ആണോ? ആ അതെ. അവന്റെ മറുപടി കേട്ടതും ശിവ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഓ, സമാധാനായി. അവൾ എഴുന്നേറ്റത് കണ്ട് അവൻ മനസ്സിൽ ആശ്വാസത്തോടെ പറഞ്ഞു. എന്നാൽ എഴുന്നേറ്റ ശിവ അവന്റെ മറുവശം ചെന്നിരുന്നു. അതറിഞ്ഞതും അവനവളുടെ അരികിൽ നിന്നും കുറച്ചു നീങ്ങിയിരുന്നു. അങ്ങനെയൊന്നും ഞാൻ പോകൂല മോനെ, മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച് കേട്ടോ. സിനിമാ ഡയലോഗ് കൊണ്ട് വന്നിരിക്ക. നിന്റെ കൂടെ ജീവിക്കുന്നതും മരിക്കുന്നതും എല്ലാം ഒരുപോലെയാണ്, അതിലിപ്പോ ഒരു മാറ്റവും ഇല്ല. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ ചെറുതായി അവന്റെ കയ്യിൽ കൊട്ടി. നല്ല തമാശക്കാരനാണല്ലോ. ശിവ പെട്ടെന്ന് ചെയ്തു കഴിഞ്ഞാണ് അവന്റെ മുഖത്തേക്ക് നോക്കിയത്. അവൾ അവനെ നോക്കി നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. നിനക്കെന്താ കുറെ നേരമായല്ലോ ചൊറിയാൻ തുടങ്ങിയിട്ട്? അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ആ അത് പറഞ്ഞു വന്നപ്പോഴാ ഓർത്തെ, വന്ന കാര്യം മറന്നു. ശിവ ഒന്ന് ആലോചിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. പറഞ്ഞു തൊലക്കി. അതേ രുദ്രേട്ടാ, അന്ന് മാച്ച് തീരുമാനിച്ചന്ന് എന്നോടൊരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവൾ ചോദിച്ചതും ഒരു അനക്കവുമില്ലാതിരിക്കുന്ന രുദ്രനെ കണ്ട് അവളൊന്ന് സംശയിച്ചു. ഈശ്വര, ഇതിന്റെ കാറ്റും പോയോ? ഹലോ രുദ്രേട്ടാ. ശിവ അവനെ നന്നായി ഒന്ന് കുലുക്കി വിളിച്ചു. ആ എന്താ? എന്ത് തേങ്ങ ആലോചിച്ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ? അതിന് നീ എന്ത് പറഞ്ഞു? അത് ശരി, അതില്ലേ രുദ്രേട്ടാ. അല്ലേ നിർത്തിക്കേ. ശിവ പറഞ്ഞു തുടങ്ങും മുന്നേ അവൻ അവളെ തടഞ്ഞു. എന്താ? ശിവ എന്താണെന്നറിയാതെ അവനോട് ചോദിച്ചു. നീ ഇപ്പൊ എന്തെന്നെ വിളിച്ചേ? അവൻ അവളോട് കലിപ്പിൽ ചോദിച്ചു. അത് കേട്ട് ശിവ കയ്യിലെ വിരലിൽ നഖം കടിച്ച് നാണത്തോടെ അവനെ നോക്കി പറഞ്ഞു. രുദ്രേട്ട എന്ന്. അയ്യടി, അവളുടെ ഒരു രുദ്രേട്ടൻ, നിനക്ക് വേറെ പേരൊന്നും കിട്ടിയില്ലേ? എന്തേ, രുദ്രേട്ടൻ നല്ല പേരല്ലേ? ശിവ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. അതെന്താ? വിളിക്കണ്ടെന്നല്ലേ പറഞ്ഞേ? പിന്നെ ഞാൻ ചേട്ടാന്ന് വിളിക്കാം. അവൾ പറഞ്ഞതും അവനൊന്നും തിരിച്ചു പറഞ്ഞില്ല. അതെ ചേട്ടാ, മാച്ച് കഴിഞ്ഞിട്ട് എന്നൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതാ ചോദിച്ചേ.
ആ, അതൊന്നുമില്ല. ഏയ് അങ്ങനെ പറയല്ല ചേട്ടാ. അവൻ ഒഴിഞ്ഞു മാറിയെങ്കിലും ശിവ അവനെ വിടാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. നീ ഒന്ന് പോയേ, എനിക്ക് വേറെ പണിയുണ്ട്. അവൻ അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞപ്പോൾ ശിവയും അവനൊപ്പം എഴുന്നേറ്റു. എന്തായാലും എനിക്ക് കാര്യം പിടികിട്ടി. എന്ത്? അവൻ അവളെ തിരിഞ്ഞു നോക്കി. ചേട്ടൻ എന്താണ് വിചാരിച്ചത്? അത് പറയണമെങ്കിൽ നിങ്ങൾ ആ മാച്ചിൽ ജയിക്കണായിരുന്നു അല്ലേ? ശിവ ചോദിച്ചപ്പോൾ അവൻ തന്റെ കൈവിരലുകൾ ദേഷ്യത്തോടെ ചുരുട്ടി പിടിച്ചു. എന്നാ ഞാൻ പോട്ടെ ചേട്ടാ, നമുക്ക് ഇനിയും കാണാം, കാണണം. ശിവ അവനെ ഒന്നാക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങുമ്പോൾ അവന്റെ കണ്ണുകൾ ദേഷ്യത്തോടെ അവൾ പോയ വഴിയെ നോക്കി നിന്നു.